എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
സർക്കസ് കൂടാരത്തിൽ പൂവിട്ട പ്രണയങ്ങളിൽ നിന്ന് തളിരിട്ട ദാമ്പത്യങ്ങൾ. ഉള്ളിൽ കരച്ചിലിന്റെ അലർച്ചയൊതുക്കി പുറമെ ചിരിയുടെ ചായം തേച്ച് അഞ്ച് ദമ്പതികൾ. തിരുനാവായിൽ നടന്നുവരുന്ന ജെമിനി സർക്കസിലാണ് അഞ്ച് ദമ്പതികൾ കാണികളെ ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചും ദിനങ്ങൾ തീർക്കുന്നത്.
നന്നായി ഇപ്പം വന്നു അല്ലേ? ഞാൻ പറഞ്ഞ ആവില്ലെന്ന്. अच्छा, रुक आ भजन को इधर लेके आओ तुम पहले। हाँ।
തിരുനാവായിൽ നടന്നുവരുന്ന ജെമിനി സർക്കസിലാണ് സർക്കസ് കൂടാരത്തിൽ പൂവിട്ട പ്രണയങ്ങളിൽ നിന്ന് തളിരിട്ട ദാമ്പത്യങ്ങൾ കാണികളെ ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചും ദിനങ്ങൾ തീർക്കുന്നത്. ആസാമിലെ ഗുവാഹത്തിയിലെ സാനിയ താപ്പ എന്ന മുപ്പത്തിമൂന്നുകാരി പതിനാറാം വയസ്സിലാണ് സർക്കസ് മേഖലയിലെത്തിയത്.
चेहरा देख रहे हैं तुम लोग।
പന്ത്രണ്ട് വർഷം മുമ്പ് തന്റെ സർക്കസ് കൂടാരത്തിൽ തന്നെയുള്ള വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ബിക്രം താപ്പയുമായുള്ള പരിചയം ആഴമുള്ള സൗഹൃദമായും പിന്നീട് പ്രണയമായി മാറി. സർക്കസ് ഉടമസ്ഥരുടെ അറിവോടെ ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ വിവാഹം നടന്നു. ഇപ്പോൾ പത്ത് വയസ്സുള്ള ഒരു മകനുണ്ട്. ആസാമിൽ തന്നെയുള്ള ഇരുപത്തൊമ്പത് വയസ്സുള്ള സീമ ബൈരാഗിയും പത്താം വയസ്സിലാണ് സർക്കസിലെത്തിയത്. പിന്നീട് രാജസ്ഥാൻ സ്വദേശിയായ ശിവം ബൈരാഗിയുമായി പ്രണയമായി, പിന്നീട് വിവാഹവും. ആസാമിലെ ജാൻകി പാട്ടിലും മഹാരാഷ്ട്രയിലെ ശ്യാം ബർഷൻ പാട്ടിലും ഇരുപത് വർഷമായി പ്രണയിച്ചു വിവാഹം ചെയ്തു. ഇവർക്കിപ്പോൾ പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള മക്കളുണ്ട്. വെസ്റ്റ് ബംഗാളിലെ ഹാർത്തി മഹാത്തൂരിന് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. ഇരുപത്തഞ്ച് വർഷമായി സർക്കസിലെത്തിയിട്ട്. രാകേഷാണ് ഭർത്താവ്. ആര്യൻ മകനാണ്. നേപ്പാൾ സ്വദേശി റിന ഒൻപത് വയസ്സ് മുതൽ സർക്കസിലുണ്ട്. ഇപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സ്. തൃശൂർ സ്വദേശി ബിർബൽ നായരാണ് ഭർത്താവ്. മകൻ രണ്ടു വയസ്സുകാരൻ ഹഹാൻ നായർ. ഈ അഞ്ചു ദമ്പതികളും ജെമിനി സർക്കസിന്റെ മുഖ്യ താരങ്ങളാണ്.